പകുതിയുടെ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഹൈവേ ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റില്ലാത്ത ഒരു കിണറുമുണ്ട്. ഒരു കൃഷി ഭൂമിയാണ്. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു സിറ്റൗട്ടൊക്കെ നമുക്ക് കാണാം. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ഇതിലും ലാഭത്തിൽ ഒരു വീടും സ്ഥലവും നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയ്ക്കും ലാഭമാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക മറക്കാതെ. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. വീഡിയോയിൽ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, പകുതിയുടെ പകുതി വില മാത്രമാണ് ചോദിക്കുന്നുള്ളൂ എന്ന്. അതും ഒരു ഹൈവേ ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ ബെഡ്റൂമും സിറ്റ് ഔട്ടും ഹാളൊക്കെ നമുക്ക് കാണാം. ഇത് കരിങ്കല്ലും കൊണ്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളൊക്കെ പണിതിരിക്കുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത് എന്ന് നമുക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കതറിയാം. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്നര കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിനും സ്ഥലത്തിനും കൂടെ ചോദിക്കുന്നുള്ളൂ. ഹൈവേ ഫ്രണ്ടേജ് ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അങ്ങനെ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിൻ്റെ നടുവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടിപൊളി ഒരു വീടും. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ വീതം കൂട്ടിയാലും ഒരു കോടി എൺപത് ലക്ഷം രൂപയായി. പിന്നെ ഈ ഒരു വീടുമുണ്ട്. രണ്ടര കോടി രൂപയോളം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒന്നര കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്.
അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മണിമല കറുകച്ചാൽ ചങ്ങനാശ്ശേരി ഹൈവേ സൈഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മണിമല കറുകച്ചാൽ ആ ഹൈവേ ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നൂറ്റമ്പത് ഇരുന്നൂറടി ഫ്രണ്ടേജ് വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി. നല്ലൊരു റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു ഹൈവേ സൈഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ വില പോലും ചോദിക്കുന്നില്ല, എന്നാൽ വീട് ഫ്രീ ആണ് താനും. ഒന്നര കോടി എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോണൊക്കെ അവൈലബിളാണ്, ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. നിങ്ങൾക്കൊരു നല്ലൊരു വീടും നിങ്ങൾ സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ അടിപൊളി വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമാണ്. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.